NEET repeating അല്ലെങ്കിൽ റീ റിപ്പീറ്റിംഗ്, സൂപ്പർ റിപ്പീറ്റിംഗ് എന്ന് പറയുന്ന ലൂപ്പിൽ പെട്ടുപോയിട്ടുള്ള സ്റ്റുഡൻസിന് അവർക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഓൾറെഡി പാർട്ട് 1 നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വാച്ച് ചെയ്തതിന് ശേഷം ഈ സെക്കൻഡ് പാർട്ട് നിങ്ങൾ വാച്ച് ചെയ്യാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ആണ് ഇതിനകത്ത് പറയുന്നത്. സോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. ഇത്രയേറെ നമുക്ക് കിട്ടാൻ ചാൻസസ് കുറവുള്ള ഒരു കോഴ്സിന് വേണ്ടിയിട്ട് സ്റ്റുഡൻസ് അവരുടെ അനാവശ്യമായിട്ട് അവരുടെ കപ്പാസിറ്റി ടോട്ടലി അനലൈസ് ചെയ്യാതെ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് എന്ന് പറഞ്ഞ് കളയുന്ന വേറൊരു കോഴ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ ലാസ്റ്റ് 2025 ഓൾ ഇന്ത്യ കോട്ടയുടെ റാങ്കും അതുകൂടാതെ അതിൻ്റെ മാർക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ kerala ത്തിലുള്ള റാങ്കും മാർക്കും ആണ് നോക്കുന്നതെങ്കിൽ ഓൾ ഇന്ത്യ കോട്ടയേക്കാൾ മാർക്ക് കുറവും റാങ്ക് കൂടുതലും ഉണ്ടെങ്കിൽ മാത്രമേ kerala ത്തിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇപ്പൊ എക്ക് നോക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കാര്യം റാങ്ക് കുറവും മാർക്ക് കുറവും കിട്ടാൻ ചാൻസസ് ഉള്ളത് നമുക്ക് ഓൾ ഇന്ത്യ കോട്ടയിലാണ്. അപ്പൊ നമ്മൾ ഈ ഓൾ ഇന്ത്യ കോട്ട റാങ്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ജനറൽ കാറ്റഗറിയിൽ നിന്ന് 2025 അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റിന്റെ ഏറ്റവും കുറഞ്ഞ റാങ്ക് എന്ന് പറയുന്നത് 27,332 ആയിരുന്നു റാങ്ക്. ആ കുട്ടിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ 525 ആയിരുന്നു. ഇതേ കാര്യം നമ്മൾ OBC കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 27,421 റാങ്കും അതുകൂടാതെ മാർക്ക് എന്ന് പറയുന്നത് സെയിം തന്നെയായിരുന്നു, 525 തന്നെയായിരുന്നു. ഇത് നമ്മൾ EWS കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് 30,921 റാങ്കും മാർക്ക് 521 വിദ്യാർത്ഥികൾക്കാണ് 2025 ഓൾ ഇന്ത്യ കോട്ടയിൽ EWS കാറ്റഗറിയിൽ നിന്ന് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഇനി SC കാറ്റഗറിയിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 1,39,021 റാങ്കുള്ള ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ 440 മാർക്കുള്ള വിദ്യാർത്ഥിക്കാണ് SC വിഭാഗത്തിൽ നിന്ന് IQയിൽ അഡ്മിഷൻ ആയിട്ടുള്ളത്. ST വിഭാഗത്തിലൂടെ വരുന്ന സമയത്ത് 1,64,804 റാങ്കുള്ള ഒരു വിദ്യാർത്ഥി, മാർക്ക് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ 425 മാർക്കുള്ള വിദ്യാർത്ഥിയുമാണ്. ST വിഭാഗത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ ആയിട്ടുള്ളത്. ഇപ്പൊ കറന്റ്ലി നിങ്ങളൊരു NEET repeat ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ റാങ്ക് ഈ മാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ വിട്ടേക്കൂ. കാര്യം മാർക്ക് എന്ന് പറയുന്നത് ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ചും അതുകൂടാതെ എക്സാം ലിബറൽ ആകുന്നതിനും അല്ലെങ്കിൽ എക്സാം ടഫ് ആകുന്നതിനെയും ബേസ് ചെയ്തിട്ട് വലിയ മാറ്റങ്ങൾ മാർക്കിലുണ്ടാവും. അപ്പോൾ 2024 മാർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാർക്കുമായിട്ട് ഒരു ബന്ധമേ ഇല്ലാത്ത ഒരു രീതിയായിരുന്നു നമ്മുടെ 2025 റാങ്കിങ് അല്ലെങ്കിൽ മാർക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ റാങ്കിന്റെ ഒരു 10,000+ എങ്കിലും നിങ്ങൾക്ക് എത്താൻ സാധ്യതയുള്ള ആളാണെങ്കിൽ മാത്രമേ ദയവ് ചെയ്ത് നിങ്ങൾ ഗവൺമെന്റ് കോളേജിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ഒരു 27,000 ടു ഒരു 37,000 അല്ലെങ്കിൽ 40,000 ഒക്കെ കിട്ടുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറയാം. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയിൽ, അതായത് 2025 പരീക്ഷകളിൽ ഒരു 2.5 അല്ലെങ്കിൽ ഒരു 3 ലക്ഷം റാങ്ക് മേടിച്ചൊരു സ്റ്റുഡന്റിന് ഈ വർഷം നിങ്ങൾക്ക് ഗവൺമെന്റ് ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റ് കിട്ടും, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ ഇരുന്ന് പഠിക്കൂ എന്ന് പറയുന്നത് നിങ്ങൾ തിങ്ക് ചെയ്യേണ്ടതാണ്. എത്രത്തോളം നിങ്ങൾക്ക് അതിന് പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത്, എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വളരെ ചുരുക്കം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് വ്യക്തമാണ്.
മേ ബി ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളാണ് ഈ ഒരു പൊസിഷനിലോട്ട് എത്താം. പക്ഷേ 99% പേർക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം വിദ്യാർത്ഥികളായ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. നിങ്ങൾ തന്നെ ഇത് പോസിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റിപ്പീറ്റിന് പോണോ പോണ്ടേ എന്ന്, സമയം കളയണോ കളയണ്ടേ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇനി ഇന്ത്യയിലുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു സമയത്ത് 374 പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളാണ് കറന്റ്ലി നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നമുക്ക് 66,493 സീറ്റ്സുകളാണ് ഇന്ത്യയിലുള്ള പ്രൈവറ്റ് സെക്ടർ കോളേജുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇന്ത്യയിലുള്ള പ്രൈവറ്റ് സെക്ടർ കോളേജുകൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ ഫീസുള്ള ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ kerala തന്നെയാണ്. 8 ലക്ഷമാണ് kerala ത്തിലെ ഒരു ഫീസ് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫീസ് 35 ലക്ഷം വരെ ഇയർലി ഫീസ് മേടിക്കുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റി, അതായത് ഞാൻ പറഞ്ഞത് വാർഷിക ഫീസാണ് മൊത്തത്തിൽ 35 ലക്ഷം അല്ലെങ്കിൽ വാർഷിക ഫീസ് 35 ലക്ഷം രൂപ വരെ മേടിക്കുന്ന മെഡിക്കൽ കോളേജുകൾ ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ അണ്ടറിൽ നിന്ന് അവൈലബിൾ ആണ്. അതായത് ഏകദേശം 1 കോടി അല്ലെങ്കിൽ 50 ലക്ഷത്തിന് മേൽ ട്യൂഷൻ ഫീസ് മേടിക്കുന്ന കോളേജുകൾ പോലും ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ് എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഗവൺമെന്റ് കാറ്റഗറിയിൽ കയറാൻ സാധ്യതയില്ലാത്ത ഒരാളാണ് എങ്കിൽ പിന്നെ നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ എനിക്ക് കയറാൻ പറ്റുമോ എന്ന കാര്യം നിങ്ങൾ നോക്കുക. ഇനി kerala ത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിലും സെൽഫ് ഫിനാൻസിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. സെൽഫ് ഫിനാൻസ് വേണമെങ്കിലും നിങ്ങൾ all India quota rank minimum 1,20,000, അതായത് ആ ഒരു kerala റാങ്കിങ് ആയിട്ട് നോക്കുമ്പോൾ ഒരു 16 റേഞ്ചൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ 40 ലക്ഷം പ്ലസ് ഒരു ഹോസ്റ്റൽ ഫുഡിനും കൂടി കൊടുത്തുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. kerala ത്തിലെ ഫീസ് എന്ന് പറഞ്ഞാൽ 8 ലക്ഷം ടു 8.5 ലക്ഷം ആകുമ്പോൾ 40 ലക്ഷമായി, പ്ലസ് നിങ്ങളുടെ ഹോസ്റ്റൽ ഫുഡ് എല്ലാം കൂടി ഒരു 50 ലക്ഷം വരും. അപ്പോൾ 50 ലക്ഷം കൊടുത്ത് നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ പോലും നിങ്ങളുടെ ഓൾ ഇന്ത്യ റാങ്ക് മിനിമം 1 ലക്ഷം മുതൽ ഉള്ളിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വെയിറ്റ് ചെയ്യാവൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊരു നെക്സ്റ്റ് വീഡിയോ അടുത്ത പാർട്ടിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, ക്ലാരിറ്റി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ insight360യുടെ മെന്റേഴ്സുമായിട്ട് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.